പ്രിയ ഉദ്യോഗാർത്ഥികളെ, എല്ലാവർക്കും Success P S സിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ P S C ബുള്ളറ്റിനിലെ പൊതുവിജ്ഞാനം പാർട്ടാണ് ചർച്ച ചെയ്യുന്നത്. ഒരു നിശ്ചിത പ്രദേശത്ത് ഹ്രസ്വ കാലയളവിൽ അനുഭവപ്പെടുന്ന അന്തരീക്ഷ സാഹചര്യങ്ങളെയാണ് ദിനാന്തരീക്ഷ സ്ഥിതി എന്ന് വിളിക്കുന്നത്. ഒരു നിശ്ചിത പ്രദേശത്ത് ഹ്രസ്വ കാലയളവിൽ അനുഭവപ്പെടുന്ന അന്തരീക്ഷ സാഹചര്യങ്ങളെയാണ് ദിനാന്തരീക്ഷ സ്ഥിതി എന്ന് വിളിക്കുന്നത്. താപനില, അന്തരീക്ഷ മർദ്ദം, കാറ്റ്, ആർദ്രത തുടങ്ങിയ ഘടകങ്ങൾ ഒരു ചെറിയ പ്രദേശത്ത് കുറഞ്ഞ സമയത്തേക്ക്, അതായത് ദിവസങ്ങൾ, മണിക്കൂറുകൾ, കുറഞ്ഞ സമയത്തേക്ക് എങ്ങനെ അനുഭവപ്പെടുന്നു എന്നതാണ് ദിനാന്തരീക്ഷ സ്ഥിതി. ഹ്രസ്വ കാലയളവ്. ദിനാന്തരീക്ഷ സ്ഥിതി എന്നത് ഇപ്പോൾ അല്ലെങ്കിൽ ഇന്ന് അന്തരീക്ഷം എങ്ങനെയിരിക്കുന്നു എന്നതാണ്. ഉദാഹരണത്തിന്, രാവിലെ നല്ല വെയിലായിരിക്കാം, എന്നാൽ ഉച്ചകഴിഞ്ഞ് ഇടിമിന്നലോട് കൂടിയ മഴ പെയ്യാം. ഈ മാറ്റം ദിനാന്തരീക്ഷ സ്ഥിതിയുടെ സ്വഭാവമാണ്. ഇത് മണിക്കൂറുകൾക്കുള്ളിലോ ദിവസങ്ങൾക്കുള്ളിലോ മാറാം. പിന്നെ നിശ്ചിത പ്രദേശം. കാലാവസ്ഥ ഒരു വലിയ ഭൂപ്രദേശത്തെ പ്രതിനിധീകരിക്കുമ്പോൾ, ഉദാഹരണത്തിന് കേരളത്തിലെ കാലാവസ്ഥ, ദിനാന്തരീക്ഷ സ്ഥിതി വളരെ ചെറിയ ഒരു സ്ഥലത്തേക്ക് മാത്രമുള്ളതാകാം. കാലാവസ്ഥ ഒരു വലിയ ഭൂപ്രദേശത്തെ പ്രതിനിധീകരിക്കുമ്പോൾ ദിനാന്തരീക്ഷ സ്ഥിതി വളരെ ചെറിയ ഒരു സ്ഥലത്തേക്ക് മാത്രമുള്ളതാകാം. നിങ്ങളുടെ പട്ടണത്തിൽ മഴ പെയ്യുമ്പോൾ തൊട്ടടുത്ത പട്ടണത്തിൽ വെയിലായിരിക്കാൻ സാധ്യതയുണ്ട്. അടുത്തത് അന്തരീക്ഷ സാഹചര്യങ്ങൾ. ദിനാന്തരീക്ഷ സ്ഥിതിയെ നിർണ്ണയിക്കുന്ന ഘടകങ്ങളെ ദിനാന്തരീക്ഷ ഘടകങ്ങൾ എന്ന് പറയുന്നു. അവ താപനില, വർഷണം, കാറ്റ്, ആർദ്രത, മേഘങ്ങൾ, അന്തരീക്ഷ മർദ്ദം എന്നിവയാണ്. അതിലൊന്നാമത്തതാണ് താപനില. അന്തരീക്ഷത്തിലെ വായുവിന് എത്രമാത്രം ചൂടുണ്ട് എന്നതിൻ്റെ അളവാണ് താപനില. സൂര്യനിൽ നിന്നുള്ള ഊർജമാണ്, അതായത് സൗരവികിരണം, ഭൂമിയിലെ താപനിലയുടെ അടിസ്ഥാന കാരണം. എന്നാൽ അന്തരീക്ഷം നേരിട്ട് സൗരവികിരണത്താൽ ചൂടുപിടിക്കുന്നില്ല. പകരം ഭൂമി സൗരവികിരണം ആഗിരണം ചെയ്ത് ചൂടുപിടിക്കുകയും പിന്നീട് ആ താപം ഭൗമവികിരണമായി പുറത്തുവിടുകയും ചെയ്യുന്നു. ഈ ഭൗമവികിരണത്തെയാണ് അന്തരീക്ഷത്തിലെ ഘടകങ്ങളായ നീരാവി, കാർബൺ ഡയോക്സൈഡ് പോലുള്ള ഹരിതഗൃഹവാതകങ്ങൾ ആഗിരണം ചെയ്ത് അന്തരീക്ഷത്തെ ചൂടുപിടിപ്പിക്കുന്നത്. താപനില അളക്കുന്ന ഉപകരണങ്ങളും യൂണിറ്റുകളുമാണ് ഇനി പറയുന്നത്. താപനില അളക്കുന്ന ഉപകരണമാണ് തെർമോമീറ്റർ. കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൽ ഉപയോഗിക്കുന്നത് സിക്സിൻ്റെ മാക്സിമം മിനിമം തെർമോമീറ്ററാണ്. ഇത് ഒരു ദിവസത്തെ ഏറ്റവും കൂടിയ താപനിലയും ഏറ്റവും കുറഞ്ഞ താപനിലയും രേഖപ്പെടുത്താൻ സഹായിക്കുന്നു.
താപനിലയുടെ യൂണിറ്റുകളാണ് ഇനി പറയുന്നത്. ഡിഗ്രി സെൽഷ്യസ് ഏറ്റവും സാധാരണമായി ഉപയോഗിക്കുന്ന താപനിലയുടെ യൂണിറ്റാണ് ഡിഗ്രി സെൽ ഡിഗ്രി സെൽഷ്യസ്. പ്രധാനമായും യു എസ് പോലുള്ള രാജ്യങ്ങളിൽ താപനില അളക്കുന്നതിന് ഉപയോഗിക്കുന്ന ഉപകരണമാണ് ഫാരൻഹീറ്റ്. ശാസ്ത്രീയ ആവശ്യങ്ങൾക്കുള്ള എസ് ഐ യൂണിറ്റാണ് കെൽവിൻ. ശാസ്ത്രീയ ആവശ്യങ്ങൾക്കുള്ള താപനിലയുടെ എസ് ഐ യൂണിറ്റാണ് കെൽവിൻ. താപനിലയിലെ വ്യതിയാനങ്ങളാണ് ഇനി പറയുന്നത്. താപനില എല്ലായിടത്തും ഒരുപോലെയല്ല. ഇതിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ വ്യത്യസ്തമാണ്. അതിലൊന്നാമത്തതാണ് അക്ഷാംശം. ഭൂമധ്യരേഖയോട് അടുത്ത പ്രദേശങ്ങളിൽ സൂര്യരശ്മികൾ ലംബമായി പതിക്കുന്നതിനാൽ ഉയർന്ന താപനില അനുഭവപ്പെടുന്നു. ഭൂമധ്യരേഖയോട് അടുത്ത പ്രദേശങ്ങളിൽ സൂര്യരശ്മികൾ ലംബമായി പതിക്കുന്നതിനാൽ ഉയർന്ന താപനില അനുഭവപ്പെടുന്നു. ധ്രുവങ്ങളിലേക്ക് പോകുന്തോറും സൂര്യരശ്മികൾ ചെരിഞ്ഞു പതിക്കുന്നതിനാൽ താപം കുറയുന്നു. ധ്രുവങ്ങളിലേക്ക് പോകുന്തോറും സൂര്യരശ്മികൾ ചെരിഞ്ഞു പതിക്കുന്നതിനാൽ താപം കുറയുന്നു. അടുത്തത് ഉയരം. സമുദ്രനിരപ്പിൽ നിന്ന് മുകളിലേക്ക് പോകുന്തോറും താപനില കുറഞ്ഞു വരുന്നു. ഇതിനെ താപനിലയുടെ ക്രമമായ നഷ്ടം എന്ന് പറയുന്നു. സമുദ്രനിരപ്പിൽ നിന്ന് മുകളിലേക്ക് പോകുന്തോറും താപനില കുറഞ്ഞു വരുന്നു. ഇതിനെ താപനിലയുടെ ക്രമമായ നഷ്ടം എന്ന് പറയുന്നു. ഇതിൻ്റെ ശരാശരി നിരക്ക് ഓരോ നൂറ്റി അറുപത്തിയഞ്ച് മീറ്റർ ഉയരത്തിനും ഒരു ഡിഗ്രി സെൽഷ്യസ് എന്ന തോതിൽ താപനില കുറയുന്നു. അല്ലെങ്കിൽ ഒരു കിലോമീറ്ററിന് ഏകദേശം ആറ് പോയിൻറ്റ് അഞ്ച് ഡിഗ്രി സെൽഷ്യസ് എന്ന തോതിൽ താപനില കുറയുന്നു. അടുത്തത് സമുദ്ര സാമീപ്യം. കരയെ അപേക്ഷിച്ച് ജലം സാവധാനത്തിലെ ചൂടാകുകയും സാവധാനത്തിലെ തണുക്കുകയും ചെയ്യുകയുള്ളൂ. അതിനാൽ കടലിനോട് ചേർന്നുള്ള പ്രദേശങ്ങളിൽ താപനിലയിൽ വലിയ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകില്ല. കരയെ അപേക്ഷിച്ച് ജലം സാവധാനത്തിലേ ചൂടാകുകയും സാവധാനത്തിലേ തണുക്കുകയും ചെയ്യുകയുള്ളൂ. അതിനാൽ കടലിനോട് ചേർന്നുള്ള പ്രദേശങ്ങളിൽ താപനിലയിൽ വലിയ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകില്ല. കടലിൽ നിന്ന് അകന്ന പ്രദേശങ്ങളിൽ വേനൽക്കാലത്ത് കനത്ത ചൂടും ശൈത്യകാലത്ത് കനത്ത തണുപ്പും അനുഭവപ്പെടുന്നു. അടുത്തത് കാറ്റുകളാണ്. ഉഷ്ണമേഖലയിൽ നിന്ന് വീശുന്ന കാറ്റുകൾ താപനില വർദ്ധിപ്പിക്കുമ്പോൾ ധ്രുവപ്രദേശങ്ങളിൽ നിന്ന് വരുന്ന ശീതക്കാറ്റുകൾ താപനില കുറയ്ക്കുന്നു. ഉഷ്ണമേഖലയിൽ നിന്ന് വീശുന്ന കാറ്റുകൾ താപനില വർദ്ധിപ്പിക്കുമ്പോൾ ധ്രുവപ്രദേശങ്ങളിൽ നിന്ന് വരുന്ന ശീതക്കാറ്റുകൾ താപനില കുറയ്ക്കുന്നു. ഉദാഹരണം ഇന്ത്യയിലെ ലൂ, അമേരിക്കയിലെ ചിനൂക്ക് എന്നിവ. അടുത്തത് മേഘാവരണം. പകൽ സമയത്ത് മേഘങ്ങൾ സൂര്യരശ്മികളെ തടഞ്ഞു നിർത്തി താപനില കുറയ്ക്കാൻ സഹായിക്കുന്നു. രാത്രികാലങ്ങളിൽ മേഘങ്ങൾ ഭൗമവികിരണത്തെ പുറത്തേക്ക് പോകാൻ അനുവദിക്കാതെ തടഞ്ഞു നിർത്തുന്നു. ഇത് ഭൂമി തണുക്കുന്നതിനെ തടയുകയും താപനില വർദ്ധിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് മേഘങ്ങളില്ലാത്ത രാത്രികളിൽ കൂടുതൽ തണുപ്പനുഭവപ്പെടുന്നത്.
അടുത്തത് താപീയ വിപരീതം. ഇതൊരു പ്രധാനപ്പെട്ട പ്രതിഭാസമാണ്. സാധാരണയായി ഉയരം കൂടുന്തോറും താപനില കുറയണം. എന്നാൽ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ഉയരം കൂടുന്തോറും താപനില വർദ്ധിക്കുന്ന അവസ്ഥയുണ്ടാകാം. ഇതിനെയാണ് താപീയ വിപരീതം എന്ന് പറയുന്നത്. ഇതിനുള്ള സാഹചര്യങ്ങളാണ് ശാന്തവും മേഘരഹിതവുമായ ശൈത്യകാല രാത്രികളിൽ താഴ്വരകളിലാണ് ഇത് സാധാരണയായി കാണപ്പെടുന്നത്. ഭൗമോപരിതലം വേഗത്തിൽ തണുക്കുകയും അതിനോട് ചേർന്ന വായുവും തണുക്കുന്നു. എന്നാൽ അതിനു മുകളിലുള്ള വായുപാളിക്ക് താരതമ്യേന ചൂട് കൂടുതലായിരിക്കും. മൂടൽമഞ്ഞ്, അന്തരീക്ഷ മലിനീകരണം വർദ്ധിക്കൽ എന്നിവയ്ക്ക് ഇത് കാരണമാകാം. മൂടൽമഞ്ഞ്, അന്തരീക്ഷ മലിനീകരണം വർദ്ധിക്കൽ എന്നിവയ്ക്ക് ഇത് കാരണമാകാം. അടുത്തത് താപനിലയുമായി ബന്ധപ്പെട്ട പ്രധാന പദങ്ങളാണ്. അതിലൊന്നാമത്തതാണ് ദൈനിക താപാന്തരം. ഒരു ദിവസത്തെ ഏറ്റവും കൂടിയ താപനിലയും കുറഞ്ഞ താപനിലയും തമ്മിലുള്ള വ്യത്യാസമാണ് ദൈനിക താപാന്തരം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വാർഷിക താപാന്തരം. ഒരു വർഷത്തിലെ ഏറ്റവും ചൂട് കൂടിയ മാസത്തിലെയും ഏറ്റവും തണുപ്പുള്ള മാസത്തിലെയും ശരാശരി താപനിലകൾ തമ്മിലുള്ള വ്യത്യാസമാണ് വാർഷിക താപാന്തരം. ഒരു വർഷത്തിലെ ഏറ്റവും ചൂട് കൂടിയ മാസത്തിലെയും ഏറ്റവും തണുപ്പുള്ള മാസത്തിലെയും ശരാശരി താപനിലകൾ തമ്മിലുള്ള വ്യത്യാസമാണ് വാർഷിക താപാന്തരം. അടുത്തത് സമതാപരേഖകൾ. ഒരേ താപനിലയിലുള്ള സ്ഥലങ്ങളെ തമ്മിൽ ബന്ധിപ്പിച്ച് ഭൂപടങ്ങളിൽ വരയ്ക്കുന്ന സാങ്കല്പിക രേഖകളാണ് സമതാപരേഖകൾ അല്ലെങ്കിൽ ഐസോതേംസ്. ഒരേ താപനിലയിലുള്ള സ്ഥലങ്ങളെ തമ്മിൽ ബന്ധിപ്പിച്ച് ഭൂപടങ്ങളിൽ വരയ്ക്കുന്ന സാങ്കല്പിക രേഖകളാണ് സമതാപരേഖകൾ അല്ലെങ്കിൽ ഐസോതേംസ്. അടുത്തത് വർഷണം. അന്തരീക്ഷത്തിലെ നീരാവി ഘനീഭവിച്ച് ജലകണികകളോ ഹിമകണങ്ങളോ ആയി മാറി ഭാരം താങ്ങാനാവാതെ വരുമ്പോൾ ഭൂഗുരുത്വാകർഷണം മൂലം ഭൂമിയിലേക്ക് പതിക്കുന്ന പ്രതിഭാസമാണ് വർഷണം. അന്തരീക്ഷത്തിലെ നീരാവി ഘനീഭവിച്ച് ജലകണികകളോ ഹിമകണങ്ങളോ ആയി മാറി ഭാരം താങ്ങാനാവാതെ വരുമ്പോൾ ഭൂഗുരുത്വാകർഷണം മൂലം ഭൂമിയിലേക്ക് പതിക്കുന്ന പ്രതിഭാസമാണ് വർഷണം. ഇത് മഴ, മഞ്ഞ്, ആലിപ്പഴം തുടങ്ങിയ പല രൂപങ്ങളിൽ സംഭവിക്കാം. വർഷണത്തിൻ്റെ വിവിധ രൂപങ്ങളാണ് മഴ, മഞ്ഞ്, ആലിപ്പഴം മുതലായവ. അതിൽ ഒന്നാമത്തതാണ് മഴ. ഏറ്റവും സാധാരണയായി കാണപ്പെടുന്ന വർഷണ രൂപമാണ് മഴ. ജലകണികകളുടെ രൂപത്തിലാണ് ഇത് ഭൂമിയിലെത്തുന്നത്. തുള്ളികളുടെ വ്യാസം സാധാരണയായി പോയിന്റ് അഞ്ച് മില്ലിമീറ്ററിൽ കൂടുതലായിരിക്കും. ഇതിൽ കുറഞ്ഞാൽ അതിനെ ചാറ്റൽ മഴ എന്നാണ് പറയുന്നത്.
അടുത്തത് മഞ്ഞ്. അന്തരീക്ഷ താപനില പൂജ്യം ഡിഗ്രി സെൽഷ്യസിൽ താഴെയാകുമ്പോൾ നീരാവി നേരിട്ട് ഹിമകണങ്ങളായി രൂപാന്തരപ്പെട്ട് താഴേക്ക് പതിക്കുന്നതാണ് മഞ്ഞുവീഴ്ച. ഷഡ്ഭുജാകൃതിയിലുള്ള ഹിമകണങ്ങളായാണ് ഇത് രൂപം കൊള്ളുന്നത്. പ്രധാനമായും ശൈത്യമേഖലകളിലും ഉയർന്ന പർവ്വത പ്രദേശങ്ങളിലും ഇത് സാധാരണമാണ്. അടുത്തത് ആലിപ്പഴം. ശക്തമായ ഇടിമിന്നലോട് കൂടിയ മഴ നൽകുന്ന ക്യുമുലോനിംബസ് മേഘങ്ങളിലാണ് ഇത് രൂപം കൊള്ളുന്നത്. ശക്തമായ ഇടിമിന്നലോട് കൂടിയ മഴ നൽകുന്ന ക്യുമുലോനിംബസ് മേഘങ്ങളിലാണ് ആലിപ്പഴം രൂപം കൊള്ളുന്നത്. ശക്തമായ വായുപ്രവാഹം മഴത്തുള്ളികളെ പലതവണ മുകളിലേക്കും താഴേക്കും കൊണ്ടുപോകുന്നു. ഓരോ തവണ മുകളിലേക്ക് പോകുമ്പോഴും പുതിയ ഹിമപാളികൾ ഇതിനു മുകളിൽ രൂപം കൊള്ളുകയും ഭാരം കൂടി താഴേക്ക് പതിക്കുകയും ചെയ്യുന്നു. ഇത് പലപ്പോഴും കൃഷിനാശത്തിന് കാരണമാകാറുണ്ട്. അടുത്തത് ഹിമമഴ. മഴത്തുള്ളികൾ താഴേക്ക് വരുമ്പോൾ ഭൂമിയോടടുത്തുള്ള തണുത്ത വായുപാളിയിലൂടെ കടന്നു പോകുമ്പോൾ തണുത്തുറഞ്ഞ് ചെറിയ ഐസ് കട്ടകളായി മാറുന്നതാണ് ഹിമമഴ. ഇത് ആലിപ്പഴം പോലെ വലുതായിരിക്കില്ല. അടുത്തത് മഴയുടെ രൂപീകരണം. മഴയുണ്ടാകാൻ രണ്ട് പ്രധാന ഘടകങ്ങൾ ആവശ്യമാണ്. അതിലൊന്നാമത്തത് ഘനീകരണം, രണ്ടാമത്തത് ജലകണികകളുടെ വളർച്ച. ഘനീകരണം: അന്തരീക്ഷത്തിലെ നീരാവി തണുത്ത് ജലകണികകളായി മാറുന്ന പ്രക്രിയ. ഇതിന് ഘനീകരണ മർമ്മം എന്നറിയപ്പെടുന്ന പൊടിപടലങ്ങൾ, ഉപ്പുകണങ്ങൾ തുടങ്ങിയവ ആവശ്യമാണ്. അന്തരീക്ഷത്തിലെ നീരാവി തണുത്ത് ജലകണികകളായി മാറുന്ന പ്രക്രിയയാണ് ഘനീകരണം. ഇതിന് ഘനീകരണ മർമ്മം എന്നറിയപ്പെടുന്ന പൊടിപടലങ്ങൾ, ഉപ്പുകണങ്ങൾ തുടങ്ങിയവ ആവശ്യമാണ്. അടുത്തത് ജലകണികകളുടെ വളർച്ചയാണ്. മേഘങ്ങളിലെ ചെറിയ ജലകണികകൾ കൂടിച്ചേർന്ന് വലുതാവുകയും ഭൂഗുരുത്വാകർഷണം മൂലം താഴേക്ക് പതിക്കുകയും ചെയ്യുന്നു. മഴ വിവിധ തരത്തിലുണ്ട്. മഴയുണ്ടാകുന്ന സാഹചര്യങ്ങളെ അടിസ്ഥാനമാക്കി അതിനെ മൂന്നായി തരംതിരിക്കാം. സംവഹന മഴ. പ്രധാനമായും ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ, പ്രത്യേകിച്ച് ഭൂമധ്യരേഖാ കാലാവസ്ഥാ മേഖലയിലാണ് സംവഹന മഴ ഉണ്ടാകുന്നത്. ശക്തമായ സൂര്യരശ്മികളേറ്റ് ഭൂമി ചൂടാകുന്നു. ഭൂമിയോട് ചേർന്ന വായുവും ചൂട് പിടിച്ച് വികസിച്ച് മുകളിലേക്ക് ഉയരുന്നു. ഉയരങ്ങളിലെത്തുമ്പോൾ ഈ വായു തണുക്കുകയും നീരാവി ഘനീഭവിച്ച് ക്യുമുലോ നിംബസ് മേഘങ്ങൾ രൂപപ്പെടുകയും ചെയ്യുന്നു. ഇത് ശക്തമായ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് കാരണമാകുന്നു. സാധാരണയായി ഉച്ചയ്ക്ക് ശേഷമാണ് ഈ മഴ പെയ്യുന്നത്. ഉഷ്ണമേഖലയിലെ നാലുമണി മഴ ഇതിന് ഉദാഹരണമാണ്.
അടുത്തത് ശൈലവൃഷ്ടി അല്ലെങ്കിൽ പർവ്വതമഴ. നീരാവി നിറഞ്ഞ കാറ്റ് ഒരു പർവ്വതത്തിൻ്റെയോ ഉയർന്ന ഭൂപ്രദേശത്തിൻ്റെയോ മുകളിലേക്ക് സഞ്ചരിക്കാൻ നിർബന്ധിതനാകുന്നു. ഉയരങ്ങളിലേക്ക് പോകുന്തോറും കാറ്റ് തണുക്കുകയും ഘനീഭവിക്കുകയും മേഘങ്ങൾ രൂപപ്പെട്ട് മഴ പെയ്യുകയും ചെയ്യുന്നു. കാറ്റിന് അഭിമുഖമായ വശത്ത് കാറ്റ് മുകളിലേക്ക് ഉയരുന്നതിനാൽ ധാരാളം മഴ ലഭിക്കുന്നു. കാറ്റിന് പ്രതിമുഖമായ വശത്ത് പർവ്വതം കടന്ന് താഴേക്കിറങ്ങുന്ന കാറ്റിൽ നീരാവിയുടെ അളവ് കുറവായിരിക്കും. താഴേക്ക് വരുന്നതിനനുസരിച്ച് കാറ്റ് ചൂടാകുന്നതിനാൽ ഘനീകരണം നടക്കില്ല. അതിനാൽ ഇവിടെ മഴ വളരെ കുറവായിരിക്കും. ഈ പ്രദേശത്തെ മഴനിഴൽ പ്രദേശം എന്ന് വിളിക്കുന്നു. ഉദാഹരണം, ഇന്ത്യയിലെ പശ്ചിമഘട്ടത്തിൻ്റെ പടിഞ്ഞാറൻ ചെരിവുകളിൽ ധാരാളം മഴ ലഭിക്കുമ്പോൾ കിഴക്കൻ ചെരിവുകളായ തമിഴ്നാട്ടിലെയും കർണാടകത്തിലെയും ചില ഭാഗങ്ങൾ മഴനിഴൽ പ്രദേശങ്ങളാണ്. അടുത്തത് ചക്രവാത മഴ അല്ലെങ്കിൽ അതിർത്തി മഴ. ഉഷ്ണവായുവും ശീതവായുവും കൂടിച്ചേരുമ്പോൾ രൂപപ്പെടുന്ന മഴയാണിത്. ഭാരം കുറഞ്ഞ ഉഷ്ണവായു ഭാരം കൂടിയ ശീതവായുവിനു മുകളിലൂടെ തള്ളി നീക്കപ്പെടുന്നു. മുകളിലേക്ക് ഉയരുന്ന ഉഷ്ണവായു തണുത്ത് ഘനീഭവിച്ച് മഴയായി പെയ്യുന്നു. ഉഷ്ണവായുവും ശീതവായുവും സന്ധിക്കുന്ന അതിർത്തി പ്രദേശത്തെ വാതാഗ്രം എന്ന് പറയുന്നു. മിതോഷ്ണ മേഖലകളിലാണ് ഈ മഴ കൂടുതലായി കാണപ്പെടുന്നത്. ന്യൂനമർദ്ദ മേഖലകളായ ചക്രവാതങ്ങളുമായി ബന്ധപ്പെട്ടും ഈ മഴ ഉണ്ടാകാം. മഴ അളക്കുന്ന ഉപകരണം മഴമാപിനി എന്നറിയപ്പെടുന്നു. മഴ അളക്കുന്ന ഉപകരണമാണ് മഴമാപിനി. സമവർഷരേഖകൾ. ഒരേ അളവിൽ മഴ ലഭിക്കുന്ന സ്ഥലങ്ങളെ യോജിപ്പിച്ച് ഭൂപടത്തിൽ വരയ്ക്കുന്ന സാങ്കല്പിക രേഖകളാണ് സമവർഷരേഖകൾ. അടുത്തത് കാറ്റുകൾ. അന്തരീക്ഷത്തിലെ ഉയർന്ന മർദ്ദമുള്ള പ്രദേശങ്ങളിൽ നിന്ന് താഴ്ന്ന മർദ്ദമുള്ള പ്രദേശങ്ങളിലേക്ക് വായു തിരശ്ചീനമായി ചലിക്കുന്നതിനെയാണ് കാറ്റ് എന്ന് പറയുന്നത്. വായുവിൻ്റെ ലംബമായ ചലനത്തെ വായുപ്രവാഹം എന്നാണ് വിളിക്കുന്നത്. കാറ്റിൻ്റെ കാരണങ്ങളാണ്: ഒന്ന്, മർദ്ദവ്യത്യാസം. കാറ്റുണ്ടാകുന്നതിനുള്ള അടിസ്ഥാന കാരണം അന്തരീക്ഷ മർദ്ദത്തിലുള്ള വ്യത്യാസമാണ്. മർദ്ദവ്യത്യാസം കൂടുന്തോറും കാറ്റിൻ്റെ വേഗതയും വർദ്ധിക്കുന്നു. രണ്ടാമത്തത് സൂര്യതാപം. ഭൂമിയുടെ ഉപരിതലം ഒരേപോലെയല്ല ചൂടാകുന്നത്. ചിലയിടങ്ങളിൽ കൂടുതൽ ചൂട് ലഭിക്കുമ്പോൾ വായു വികസിച്ച് മർദ്ദം കുറയുന്നു. ചൂട് കുറഞ്ഞ പ്രദേശങ്ങളിൽ വായു തണുത്ത് സാന്ദ്രത കൂടി മർദ്ദം വർദ്ധിക്കുന്നു. കാറ്റിൻ്റെ വേഗത അളക്കുന്ന ഉപകരണമാണ് അനിമോമീറ്റർ. കാറ്റിൻ്റെ ദിശ അറിയാനുള്ള ഉപകരണമാണ് വിൻഡ് വെയിൻ. കാറ്റിൻ്റെ വേഗത അളക്കുന്ന ഉപകരണമാണ് അനിമോമീറ്റർ. ദിശ അറിയാനുള്ള ഉപകരണമാണ് വിൻഡ് വെയിൻ.
കാറ്റിൻ്റെ പേര്. കാറ്റ് ഏത് ദിശയിൽ നിന്ന് വീശുന്നുവോ ആ ദിശയുടെ പേരിലാണ് അത് അറിയപ്പെടുന്നത്. ഉദാഹരണത്തിന് പടിഞ്ഞാറ് നിന്ന് വീശുന്ന കാറ്റിനെ പടിഞ്ഞാറൻ കാറ്റ് എന്ന് വിളിക്കുന്നു. കാറ്റിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ് മർദ്ദചരിവ് ബലം. ഉച്ചമർദ്ദ മേഖലയിൽ നിന്ന് ന്യൂനമർദ്ദ മേഖലയിലേക്കുള്ള മർദ്ദവ്യത്യാസത്തിൻ്റെ ശക്തിയാണിത്. ഈ ബലം കൂടുന്നതിനനുസരിച്ച് കാറ്റിൻ്റെ വേഗത വർദ്ധിക്കുന്നു. അടുത്തത് കൊറിയോലിസ് ബലം. ഭൂമിയുടെ ഭ്രമണം കാരണം കാറ്റുകളുടെ ദിശയ്ക്ക് വ്യതിയാനം സംഭവിക്കുന്നു. ഈ പ്രതിഭാസത്തിന് കാരണമാകുന്ന ബലമാണ് കൊറിയോലിസ് ബലം. ഫെറലിൻ്റെ നിയമം. കൊറിയോലിസ് ബലം കാരണം ഉത്തരാർദ്ധഗോളത്തിൽ കാറ്റുകൾ അവയുടെ സഞ്ചാരപാതയുടെ വലത്തോട്ടും ദക്ഷിണാർദ്ധഗോളത്തിൽ ഇടത്തോട്ടും വ്യതിചലിക്കുന്നു. ഈ ബലം ഭൂമധ്യരേഖയിൽ പൂജ്യവും ധ്രുവങ്ങളിൽ ഏറ്റവും കൂടുതലുമായിരിക്കും. അടുത്തത് ഘർഷണം. ഭൂമിയുടെ ഉപരിതലത്തിലെ പർവ്വതങ്ങൾ, താഴ്വരകൾ, മരങ്ങൾ തുടങ്ങിയവ കുറയ്ക്കുന്നു, കാറ്റിൻ്റെ വേഗതയെ കുറയ്ക്കുന്നു. സമുദ്രോപരിതലത്തിൽ ഘർഷണം കുറവായതിനാൽ കാറ്റിന് വേഗത കൂടുതലായിരിക്കും. അടുത്തത് കാറ്റുകളുടെ വർഗീകരണമാണ്. കാറ്റുകളെ പ്രധാനമായും നാലായി തരംതിരിക്കാം. അതിലെ ഒന്നാണ് സ്ഥിരവാതങ്ങൾ. വർഷം മുഴുവനും ഒരേ ദിശയിൽ സ്ഥിരമായി വീശുന്ന കാറ്റുകളാണിവ. ആഗോള മർദ്ദ മേഖലകൾക്കിടയിലാണ് ഇവ രൂപം കൊള്ളുന്നത്. അതിലെ ഒന്നാമത്തത് വാണിജ്യവാതങ്ങൾ. ഉപോഷ്ണീയ ഉച്ചമർദ്ദ മേഖലയിൽ നിന്ന് ഭൂമധ്യരേഖ ന്യൂനമർദ്ദ മേഖലയിലേക്ക് വീശുന്നു. വാണിജ്യവാതങ്ങൾ ഉപോഷ്ണീയ ഉച്ചമർദ്ദ മേഖലയിൽ നിന്ന് ഭൂമധ്യരേഖ ന്യൂനമർദ്ദ മേഖലയിലേക്ക് വീശുന്നു. ഉത്തരാർദ്ധഗോളത്തിൽ ഇവ വടക്ക് കിഴക്കൻ വാണിജ്യവാതങ്ങൾ ആയും ദക്ഷിണാർദ്ധഗോളത്തിൽ തെക്ക് കിഴക്കൻ വാണിജ്യവാതങ്ങളായും വീശുന്നു. അടുത്തത് പശ്ചിമവാതങ്ങളാണ്. ഉപോഷ്ണീയ ഉച്ചമർദ്ദ മേഖലയിൽ നിന്ന് ഉപധ്രുവീയ ന്യൂനമർദ്ദ മേഖലയിലേക്ക് വീശുന്നു. ദക്ഷിണാർദ്ധഗോളത്തിൽ കരഭാഗങ്ങൾ കുറവായതിനാൽ ഇവ വളരെ ശക്തിയായി വീശുന്നു. ഇവയ്ക്ക് പ്രത്യേക പേരുകളുണ്ട്. നാൽപ്പത് ഡിഗ്രി തെക്ക് അക്ഷാംശങ്ങൾക്കിടയിലാണ് വീശുന്നതെങ്കിൽ അതിനെ റോറിംഗ് ഫോർട്ടീസ് എന്നും, അയിമ്പത് ഡിഗ്രി തെക്ക് അക്ഷാംശത്തിലാണെങ്കിൽ അത് ഫ്യൂരിയസ് ഫിഫ്റ്റീസ് എന്നും, അറുപത് ഡിഗ്രി തെക്ക് അക്ഷാംശരേഖയിലാണ് വീശുന്നതെങ്കിൽ അതിനെ ഷ്രീക്കിംഗ് സിക്സ്റ്റീസ് എന്നും അറിയപ്പെടുന്നു. അടുത്തത് ധ്രുവീയ പൂർവ്വവാതങ്ങൾ. ധ്രുവീയ ഉച്ചമർദ്ദ മേഖലയിൽ നിന്ന് ഉപധ്രുവീയ ന്യൂനമർദ്ദ മേഖലയിലേക്ക് വീശുന്നു.
അടുത്ത അതിൽ രണ്ടാമത്തതാണ് കാലികവാതങ്ങൾ. ഋതുക്കൾക്കനുസരിച്ച് ദിശ മാറുന്ന കാറ്റുകളാണിവ. ഇതിനുദാഹരണങ്ങളാണ് മൺസൂൺ കാറ്റുകൾ, കരക്കാറ്റ്, കടൽക്കാറ്റ് മുതലായവ. മൺസൂൺ കാറ്റുകൾ. കരയും കടലും വ്യത്യസ്തമായി ചൂടാകുന്നതാണ് ഇതിന് കാരണം. ആറുമാസം കടലിൽ നിന്ന് കരയിലേക്കും ആറുമാസം കരയിൽ നിന്ന് കടലിലേക്കും കാറ്റ് വീശുന്നു. അതായത് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റ്, അതായത് ആറുമാസം കടലിൽ നിന്ന് കരയിലേക്ക് വീശുന്ന കാറ്റ് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റുകളെന്നും അടുത്ത ആറുമാസം കരയിൽ നിന്ന് കടലിലേക്കും, അതായത് വടക്ക് കിഴക്കൻ മൺസൂൺ കാറ്റും വീശുന്നു. അടുത്തത് കരക്കാറ്റും കടൽക്കാറ്റും. പകൽ സമയത്ത് കര വേഗത്തിൽ ചൂടാകുന്നതിനാൽ അവിടെ ന്യൂനമർദ്ദം അനുഭവപ്പെടുന്നു. കടലിൽ ഉച്ചമർദ്ദമായതിനാൽ കാറ്റ് കടലിൽ നിന്ന് കരയിലേക്ക് വീശുന്നു. അടുത്തത് കരക്കാറ്റ്. രാത്രിയിൽ കര വേഗത്തിൽ തണുക്കുന്നതിനാൽ അവിടെ ഉച്ചമർദ്ദവും കടലിൽ ന്യൂനമർദ്ദവും അനുഭവപ്പെടുന്നു. കാറ്റ് കരയിൽ നിന്ന് കടലിലേക്ക് വീശുന്നു. അടുത്തത് പർവ്വതക്കാറ്റും താഴ്വരക്കാറ്റും. താഴ്വരക്കാറ്റ്. പകൽ സമയത്ത് പർവ്വതത്തിൻ്റെ മുകൾ ഭാഗം വേഗത്തിൽ ചൂടാകുന്നതിനാൽ താഴ്വരയിൽ നിന്ന് മുകളിലേക്ക് കാറ്റ് വീശുന്നു. അടുത്തത് പർവ്വതക്കാറ്റ്. രാത്രിയിൽ പർവ്വതത്തിൻ്റെ മുകൾ ഭാഗം വേഗം തണുക്കുന്നതിനാൽ മുകളിൽ നിന്ന് താഴ്വരയിലേക്ക് കാറ്റ് വീശുന്നു. കാറ്റുകളിലെ മൂന്നാമത്തെ പ്രാദേശികവാതങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഒരു പ്രത്യേക പ്രദേശത്ത് മാത്രമായി അനുഭവപ്പെടുന്ന കാറ്റുകളാണിവ. അതിലൊന്നാമത്തതാണ് ലൂ. ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ വേനൽക്കാലത്ത് വീശുന്ന വരണ്ട ഉഷ്ണക്കാറ്റാണ് ലൂ. വടക്കേ അമേരിക്കയിലെ റോക്കി പർവ്വതനിരയുടെ കിഴക്കൻ ചെരിവുകളിൽ വീശുന്ന ഉഷ്ണക്കാറ്റാണ് ചിനൂക്ക്. ഇത് മഞ്ഞുരുക്കുന്നതിനാൽ മഞ്ഞുതീനി എന്നും അറിയപ്പെടുന്നു. അടുത്തത് ഫൻ. യൂറോപ്പിലെ ആൽപ്സ് പർവ്വതനിരയിൽ വീശുന്ന ഉഷ്ണക്കാറ്റാണ് ഫൻ. സഹാറ മരുഭൂമിയിൽ നിന്ന് മെഡിറ്ററേനിയൻ കടൽ കടന്ന് യൂറോപ്പിലേക്ക് വീശുന്ന ഉഷ്ണക്കാറ്റാണ് സിറോക്കോ. സഹാറ മരുഭൂമിയിൽ നിന്ന് മെഡിറ്ററേനിയൻ കടൽ കടന്ന് യൂറോപ്പിലേക്ക് വീശുന്ന ഉഷ്ണക്കാറ്റാണ് സിറോക്കോ. അടുത്തത് മിസ്ട്രൽ. യൂറോപ്പിലെ ആൽപ്സിൽ നിന്ന് ഫ്രാൻസിലൂടെ മെഡിറ്ററേനിയൻ കടലിലേക്ക് വീശുന്ന ശീതക്കാറ്റാണ് മിസ്ട്രൽ. അടുത്തത് കാൽബൈശാഖി. പശ്ചിമ ബംഗാളിലും പരിസരങ്ങളിലും വേനൽക്കാലത്തുണ്ടാകുന്ന ഇടിയോടുകൂടിയ ശക്തമായ കാറ്റും മഴയുമാണ് കാൽബൈശാഖി. പശ്ചിമ ബംഗാളിലും പരിസരങ്ങളിലും വേനൽക്കാലത്തുണ്ടാകുന്ന ഇടിയോടുകൂടിയ ശക്തമായ കാറ്റും മഴയുമാണ് കാൽബൈശാഖി. അടുത്തത് നാലാമത്തത് അസ്ഥിരവാതങ്ങൾ.
ചക്രവാതങ്ങളും പ്രതിചക്രവാതങ്ങളും ഈ വിഭാഗത്തിൽപ്പെടുന്നു. ചക്രവാതങ്ങളും പ്രതിചക്രവാതങ്ങളും ഈ വിഭാഗത്തിൽപ്പെടുന്നു. ചക്രവാതം ഒരു ന്യൂനമർദ്ദ കേന്ദ്രത്തിന് ചുറ്റും അതിശക്തമായി വീശുന്ന കാറ്റാണിത്. ഉത്തരാർദ്ധഗോളത്തിൽ അപ്രദക്ഷിണ ദിശയിലും ദക്ഷിണാർദ്ധഗോളത്തിൽ പ്രദക്ഷിണ ദിശയിലും കറങ്ങുന്നു. അടുത്തത് പ്രതിചക്രവാതം. ഒരു ഉച്ചമർദ്ദ കേന്ദ്രത്തിൽ നിന്ന് പുറത്തേക്ക് വീശുന്ന കാറ്റാണിത്. ഉത്തരാർദ്ധഗോളത്തിൽ പ്രദക്ഷിണ ദിശയിലും ദക്ഷിണാർദ്ധഗോളത്തിൽ അപ്രദക്ഷിണ ദിശയിലും കറങ്ങുന്നു. ഇത് സാധാരണയായി തെളിഞ്ഞ കാലാവസ്ഥ നൽകുന്നു. അടുത്തത് ആർദ്രതയാണ് പറയുന്നത്. അന്തരീക്ഷവായുവിൽ അടങ്ങിയിരിക്കുന്ന നീരാവിയുടെ അളവിനെയാണ് ആർദ്രത എന്ന് പറയുന്നത്. ഭൂമിയിലെ ജലാശയങ്ങളിൽ നിന്നും സസ്യങ്ങളിൽ നിന്നും ബാഷ്പീകരണം, സ്വേദനം എന്നീ പ്രക്രിയകളിലൂടെയാണ് നീരാവി അന്തരീക്ഷത്തിലെത്തുന്നത്. ഇനി ആർദ്രതയുടെ വിവിധ അളവുകളാണ് പറയുന്നത്. ഒന്നാമത്തത് കേവല ആർദ്രത. ഒരു നിശ്ചിത വ്യാപ്തം വായുവിൽ, അതാ ഉദാഹരണത്തിന് ഒരു ക്യൂബിക് മീറ്റർ വായുവിൽ അടങ്ങിയിരിക്കുന്ന നീരാവിയുടെ യഥാർത്ഥ അളവാണ് കേവല ആർദ്രത. ഒരു നിശ്ചിത വ്യാപ്തം വായുവിൽ അടങ്ങിയിരിക്കുന്ന നീരാവിയുടെ അളവാണ് ആർദ്രത. ആർദ്രതയുടെ യൂണിറ്റ് ഗ്രാം പെർ ഘനമീറ്റർ അല്ലെങ്കിൽ ഗ്രാം പെർ മീറ്റർ ക്യൂബ്. വായുവിൻ്റെ താപനില മാറുമ്പോൾ അതിൻ്റെ വ്യാപ്തവും മാറുന്നതിനാൽ കേവല ആർദ്രതയുടെ അളവിലും മാറ്റം വരാം. അതുകൊണ്ട് കാലാവസ്ഥാ പഠനങ്ങളിൽ ഇത് അത്ര വ്യാപകമായി ഉപയോഗിക്കാറില്ല. അടുത്തത് വിശിഷ്ട ആർദ്രത. ഒരു നിശ്ചിത ഭാരം വായുവിൽ, ഉദാഹരണത്തിന് ഒരു കിലോഗ്രാം വായുവിൽ അടങ്ങിയിരിക്കുന്ന നീരാവിയുടെ ഭാരമാണിത്. വിശിഷ്ട ആർദ്രത എന്ന് പറഞ്ഞാൽ ഒരു നിശ്ചിത ഭാരം വായുവിൽ അടങ്ങിയിരിക്കുന്ന നീരാവിയുടെ ഭാരമാണ് വിശിഷ്ട ആർദ്രത. ഇതിൻ്റെ യൂണിറ്റ് ഗ്രാം പെർ കിലോഗ്രാം. താപനിലയിലോ മർദ്ദത്തിലോ ഉണ്ടാകുന്ന മാറ്റങ്ങൾ ഇതിനെ ബാധിക്കാത്തതുകൊണ്ട് ശാസ്ത്രീയ പഠനങ്ങൾക്ക് ഇത് കൂടുതൽ ഉപയോഗപ്രദമാണ്. അടുത്തത് ആപേക്ഷിക ആർദ്രത. ഒരു നിശ്ചിത താപനിലയിൽ അന്തരീക്ഷത്തിന് ഉൾക്കൊള്ളാൻ കഴിയുന്ന പരമാവധി നീരാവിയുടെ എത്ര ശതമാനമാണ് നിലവിൽ അതിലുള്ളത് എന്നതാണ് ആപേക്ഷിക ആർദ്രത. യൂണിറ്റ് ശതമാനത്തിൽ രേഖപ്പെടുത്തുന്നു. അടുത്തത് പൂരിതാവസ്ഥ. ഒരു നിശ്ചിത താപനിലയിൽ വായുവിന് ഉൾക്കൊള്ളാൻ കഴിയുന്ന പരമാവധി നീരാവി അതിൽ അടങ്ങിയിട്ടുണ്ടെങ്കിൽ ആ അവസ്ഥയെ പൂരിതാവസ്ഥ എന്ന് പറയുന്നു. ഈ അവസ്ഥയിൽ ആപേക്ഷിക ആർദ്രത നൂറ് ശതമാനമായിരിക്കും. ഒരു നിശ്ചിത താപനിലയിൽ വായുവിന് ഉൾക്കൊള്ളാൻ കഴിയുന്ന പരമാവധി നീരാവി അതിൽ അടങ്ങിയിട്ടുണ്ടെങ്കിൽ ആ അവസ്ഥയെ പൂരിതാവസ്ഥ എന്ന് പറയുന്നു. പൂരിതാവസ്ഥയിൽ ആപേക്ഷിക ആർദ്രത നൂറ് ശതമാനമായിരിക്കും. അടുത്തത് താപനിലയും ആപേക്ഷിക ആർദ്രതയും.
ഇവ വിപരീതാനുപാതത്തിലാണ്. താപനില കൂടുമ്പോൾ വായുവിന് കൂടുതൽ നീരാവിയെ ഉൾക്കൊള്ളാൻ കഴിയും. അതിനാൽ നീരാവിയുടെ അളവ് സ്ഥിരമായി നിന്നാലും ആപേക്ഷിക ആർദ്രത കുറയുന്നു. താപനില കുറയുമ്പോൾ വായുവിൻ്റെ നീരാവി സംഭരണശേഷി കുറയുന്നു. അതിനാൽ ആപേക്ഷിക ആർദ്രത കൂടുന്നു. കാലാവസ്ഥാ പ്രവചനങ്ങൾക്കും മനുഷ്യർക്ക് അനുഭവപ്പെടുന്ന കാലാവസ്ഥയെക്കുറിച്ചും പറയാൻ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ആപേക്ഷിക ആർദ്രതയാണ്. നീരാവി തണുത്ത് ജലകണികകളായി മാറാൻ സഹായിക്കുന്ന അന്തരീക്ഷത്തിലെ സൂക്ഷ്മ കണങ്ങളാണ് ഘനീകരണ മർമ്മം എന്നറിയപ്പെടുന്നത്. നീരാവി തണുത്ത് ജലകണികകളായി മാറാൻ സഹായിക്കുന്ന അന്തരീക്ഷത്തിലെ സൂക്ഷ്മ കണങ്ങളാണ് ഘനീകരണ മർമ്മം എന്നറിയപ്പെടുന്നത്. ഉപ്പ്, പൊടിപടലങ്ങൾ, പുക എന്നിവയൊക്കെ ഇതിന് ഉദാഹരണമാണ്. അടുത്തത് ഘനീകരണം. നീരാവി ജലമായി മാറുന്ന പ്രക്രിയയാണ് ഘനീകരണം. മേഘങ്ങൾ, മൂടൽമഞ്ഞ്, തുഷാരം എന്നിവയെല്ലാം ഘനീകരണത്തിൻ്റെ ഫലമാണ്. അടുത്തത് തുഷാരാങ്കം. അന്തരീക്ഷത്തിലെ നീരാവി പൂരിതാവസ്ഥയിലെത്തി ഘനീഭവിക്കാൻ തുടങ്ങുന്ന താപനിലയാണ് തുഷാരാങ്കം. അന്തരീക്ഷത്തിലെ നീരാവി പൂരിതാവസ്ഥയിലെത്തി ഘനീഭവിക്കാൻ തുടങ്ങുന്ന താപനിലയാണ് തുഷാരാങ്കം. അതായത് ആപേക്ഷിക ആർദ്രത നൂറ് ശതമാനമാകുന്ന താപനില. തുഷാരാങ്കം പൂജ്യം ഡിഗ്രി സെൽഷ്യസിന് മുകളിലാണെങ്കിൽ തുഷാരം രൂപം കൊള്ളുന്നു. തുഷാരം പൂജ്യം ഡിഗ്രി സെൽഷ്യസിന് താഴെയാണെങ്കിൽ ഹിമം രൂപം കൊള്ളുന്നു. അടുത്തത് മൂടൽമഞ്ഞ്. ഭൗമോപരിതലത്തോട് ചേർന്നുള്ള വായുവിലെ നീരാവി ഘനീഭവിച്ച് രൂപം കൊള്ളുന്ന സൂക്ഷ്മ ജലകണികകളാണ് മൂടൽമഞ്ഞ്. ഫോഗ് കാഴ്ചാപരിമിതി ഒരു കിലോമീറ്ററിൽ കുറവായിരിക്കും. മിസ്റ്റ് കാഴ്ചാപരിധി ഒന്നിൽ കൂടുതൽ കിലോമീറ്റർ ഉണ്ടാകും, എന്നാൽ ഫോഗിനേക്കാൾ നേർത്തതായിരിക്കും. ആർദ്രത അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് ഹൈഗ്രോമീറ്റർ. ഉയർന്ന താപനിലയും ഉയർന്ന ആപേക്ഷിക ആർദ്രതയും ഉള്ളപ്പോൾ നമുക്ക് കൂടുതൽ അസ്വസ്ഥത അനുഭവപ്പെടും. കാരണം അന്തരീക്ഷത്തിൽ നീരാവി കൂടുതലായിരുന്നതിനാൽ നമ്മുടെ ശരീരത്തിൽ നിന്നുള്ള വിയർപ്പ് എളുപ്പത്തിൽ ബാഷ്പീകരിക്കപ്പെടില്ല. ഇന്ത്യയിലെ തീരപ്രദേശങ്ങളിൽ, ഉദാഹരണം മുംബൈ, ചെന്നൈ, ഈ അവസ്ഥ സാധാരണമാണ്. വായു തണുക്കുമ്പോൾ ആപേക്ഷിക ആർദ്രത വർദ്ധിച്ച് നൂറ് ശതമാനം ആകുമ്പോഴാണ് ഘനീകരണവും തുടർന്ന് മഴയും ഉണ്ടാകുന്നത്.